നമസ്കാരം. തിരുവനന്തപുരത്ത് തദ്ദേശ പോരാട്ടം കനക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആ, വലിയ പോരാട്ടം തന്നെ നടക്കുകയാണ്. കോർപ്പറേഷൻ പിടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ബി ജെ പി വലിയ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ആ, ഈ കോർപ്പറേഷൻ ഭരണം നിലനിർത്തുക എന്നതാണ് എൽ എൽ ഡി എഫിൻ്റെ ലക്ഷ്യം. നില മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസും രംഗത്തുണ്ട്. ഇന്നിപ്പോൾ ആ, തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളെ ബി ജെ പി സ്ഥാനാർത്ഥികൾ സന്ദർശിക്കുകയാണ്. തിരുവിതാംകൂർ ആ, രാജകൊട്ടാരമുള്ളത് കവടിയാർ വാർഡിലാണ്. കവടിയാർ വാർഡ്, അതോടൊപ്പം തന്നെ അതിന് ചുറ്റുമുള്ള ചില വാർഡുകളിലെ വനിതാ സ്ഥാനാർത്ഥികൾ, അതായത് റിട്ടയർഡ് I P S ആയിട്ടുള്ള ആർ ശ്രീലേഖ ഉൾപ്പെടെയുള്ളവർ ഇന്ന് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥി കൂടിയാണ്. അവ- അവരുൾപ്പെടെയുള്ള വനിതാ സ്ഥാനാർത്ഥികളാണ് ഇന്ന് തിരുവിതാംകൂർ കവടിയാർ കൊട്ടാരത്തിലെത്തി തിരുവിതാംകൂർ ആ, രാജകുടുംബാംഗങ്ങളെ കാണുന്നത്. ആ, കവടിയാർ സ്ഥാനാർത്ഥി മധുസൂദനൻ നായർ അടക്കമുള്ള സംഘമാണ് ഇന്നിപ്പോൾ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിൽ അല്പസമയത്തിനുള്ളിലെത്തുക.
പുതിയൊരു എലക്ഷൻ വരികയാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇത്രയും വർഷം ജനിച്ചു വളർന്ന അനന്തപുരിക്ക് ആര് വന്നാലും നന്മയുണ്ടാക്കണം, നല്ലത് വരണം, ചവറ മാലിന്യങ്ങൾ ഇതൊക്കെ പോകണം, തെരുവ് നായിൻ്റെ ഉപദ്രവം, സിഗ്നലുകൾ വർക്ക് ചെയ്യാതിരിക്കുക, ഇതെല്ലാം ശരിയാക്കി തിരുവനന്തപുരം ഒരു മനോഹരമായ ജീവിക്കാനുള്ള ഒരു സ്ഥലം ആക്കി തീർക്കണം. ആര് ജയിച്ചാലും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഈ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഈ തെരുവുനായ പ്രശ്നമാണ് ആണെന്നാണോ?
അല്ല, ഏറ്റവും വലിയ പ്രശ്നം ഗാർബേജ്, മാലിന്യം.
ആ ആ
അതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ.
ആ
മലയാളി കാലത്ത് കുളിക്കും, വൈകിട്ട് മേലിടും, രണ്ടു നേരം ഡ്രസ്സ് മാറും, നമ്മുടെ ചവറ് കൊണ്ടൊന്നും വല്ലോൻ്റെയും കോമ്പൗണ്ടിലിടും, ഇല്ലെങ്കിൽ റോഡിലെറിയും.
ആ.
അപ്പം ആ മാലിന്യം മാറ്റണം, പിന്നെ ഉള്ളൂ തെരുവുനായ. ഇപ്പം ആരും രാവിലെ നടക്കാൻ പോകുന്നില്ലല്ലോ തെരുവുനായിനെ പേടിച്ച്. ഞങ്ങൾക്ക് തെരുവുനായല്ല, ഇവിടെ ഒരു പന്നിയുണ്ട്, ഒരു കാട്ടുപന്നിയുണ്ട്. ഈ കോവിഡ് സമയത്ത് വന്നത് കാട്ടുപന്നി. അതുകൊണ്ട് വാഴ മരച്ചീനി എല്ലാം കുത്തി ഇളക്കുക. അല്ല, അത് കോർപ്പറേഷനൊന്നും ചെയ്യാൻ ഒക്കില്ല, ഫോറസ്റ്റാണ്.
ഈ സംസ്ഥാന സർക്കാർ ഈ മാലിന്യം ആ, നിർമ്മാർജ്ജനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിൽ വളരെ മുന്നോട്ട് പോയെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷെ ഇതൊന്നും ആ, പ്രാ- പ്രായോഗിക തലത്തിൽ വരുന്നില്ല എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, നമ്മൾ സർക്കാരെന്ന് പറഞ്ഞാൽ സർക്കാർ is is ഒരു ഒരു ബോഡി, അല്ലാതെ അവർ വന്ന് മാലിന്യം വാരാൻ പോകുന്നു ഇല്ല. നമ്മളാണ് ഓരോരുത്തരും ഇവിടെ താമസിക്കുന്ന ഓരോ വീട്ടിലുള്ളവരും ശ്രദ്ധിക്കണം. അത് കുട്ടികളെ അഞ്ച് വയസ്സിൽ സ്കൂളിൽ പോകുന്ന സമയം തൊട്ട് പറഞ്ഞു കൊടുക്കണം, മാലിന്യം വലിച്ചെറിയരുത്, ഒരു മുട്ടായി തിന്നാൽ അതിൻ്റെ പേപ്പർ റോഡിലെറിയരുത്, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ നമ്മളെല്ലാം സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
നമ്മളാണ് ചെയ്യേണ്ടത്, നമ്മളാണ് അതിന് ഉത്തരവാദിത്വം.
ഈ മാലിന്യ പ്രശ്നം കഴിഞ്ഞാൽ പിന്നുള്ളത് ഈ തെരുവുനായ പ്രശ്നമാണ്. പിന്നെ.
തെരുവുനായ പ്രശ്നമുണ്ട്, നല്ലോണം ഉണ്ട്. ഇവിടെയൊക്കെ കയറി വരാറുണ്ട് ചിലപ്പോൾ പട്ടികൾ. പക്ഷെ നമ്മൾ ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, എങ്കിലും വരാറുണ്ട്. നമുക്ക് ബേസിക്കലി ഒരു അച്ചടക്കം പോരാ, നമുക്കൊരു സെൽഫ് ഡിസിപ്ലിൻ വരണം. ഇപ്പോൾ വണ്ടി വണ്ടി കൊണ്ടുവന്ന് നിർത്താൻ പാടില്ല സ്ഥലത്ത് നിർത്തും, വൺ വേ കൂടെ ചുറ്റി വരും. ഇതൊന്നും ആ വെട്ടിമുറിച്ച് കോട്ട വെട്ടിമുറിച്ച് കോട്ട വൺ വേ കൂടെ എല്ലാം തെറ്റായ വഴി കൂടെ വണ്ടികൾ വരികയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തന്നെത്താനെ മനസ്സിലാക്കി ചെയ്യണം. നമുക്കൊക്കെ കേരളം വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമാണ്. അപ്പം നമ്മളത് അറിഞ്ഞ് വേണ്ട രീതിക്ക് കൈകാര്യം ചെയ്യാനായിട്ട് എല്ലാവരും, ഈ നിൽക്കുന്ന നമ്മളെല്ലാവരും അതിനു വേണ്ടി പ്രവർത്തിക്കണം. എല്ലാവർക്കും നമസ്കാരം.